ഫോട്ടോ എടുക്കാനൊന്ന് നിർത്തോ?
തരില്ലോ.
ഇല്ല, അങ്ങ് ഇടൂല.
ആ. കൈ എവിടെ? പറ്റിക്കല്ലേ, അടിച്ചാടി നടക്ക്. ആ, ഡോറ എടുക്കട്ടെ?
ആ, അച്ചോ.
ഏ, മാറ്റി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഡ്രസ്സ് മാറ്റാൻ പോരെ? പറയ്. അതാ അങ്ങനെ ഡ്രസ്സ് ഇടുക. ഡ്രസ്സ് എങ്ങനെ ഇടുക? അത് തല കുത്തനെ ഇട്ടെ. ഇങ്ങനെയൊന്നല്ലടാ.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
മാറ്റി. ഡ്രസ്സ് ഇട, മാറ്റി. ഇതാ. ഇവിടെ മാറ്റി. തിരിച്ചിട്, തിരിച്ചിട്. അങ്ങനല്ല. ഊര് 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 ഊര്. ഏ?
ഈശ്വരോ, ഇതെന്തൊരു പാട്.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ഇനി തിരിച്ചിട്, തിരിച്ചിട്. ആ, അങ്ങനല്ല, ഇങ്ങനെ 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 ഇട്, ഇങ്ങനെ ഇങ്ങനെ ഇട്, ഇട്, തലട്.
അങ്ങ് പോണ്ട, ഇതടി അത് മാറ്റി.
ഇപ്പോഴാണ് റെഡിയായത്. ഇനി നോക്കട്ടെ. ആ, ഇനി ചെരുപ്പും കൂടി ഇട്ടാ. ചെരുപ്പിട്. ഷൂ ഉണ്ടോ? ഏ, ഷൂ ഇല്ല. ഷൂ ഇട്. ഷൂ എടുത്തിട്ട് വാ, ഷൂ എടുത്തിട്ട് വാ. വേ വാ. നമ്മളെങ്ങോട്ട് പോന്നേ? എങ്ങോട്ട് പോന്നേ? ഏ, കൈ എവിടെ? പറ്റിക്കല്ലേ, വാ. എവിടെ? ഓയ്, ഓയ്.
ഉം? എവിടെ കാറ്?
അതാ കാകെ.
എവിടെ?
അത്.
ആരെ കാറാ?
മതി.
ആരെ കാറാ അത്?
അത്.
ആരെ കാറാ?
അത് അത് കാറ്.
ഏ?
അത് കാകെ.
ആരെ കാറാ പറ.
അത് കാകെ.
ഉം?
അത് കാറ്.
അത് കാറു.
അത് കാറ്.
എങ്ങോട്ടാ പോന്നെ നമ്മള്? ഉം? പോവാ, നടക്ക്. ചാടി ചാടി നടക്ക്, ചാടി ചാടി നടക്ക്. ആ, മതി മതി മതി. മേക്കപ്പ് കൂടി പോയല്ലോ ഇഞ്ചെ. ഏ? തനു, മേക്കപ്പ് കൂടി പോയല്ലോ.
എന്താ? ഇല്ല.
ഏ?
അത് വെക്ക്.
ആ, എങ്ങോട്ടാ പോന്നേ? ഏ? ലോക്ക.
ലോക്ക. ചാവി എടുക്കാൻ മറന്നു.
ചാവി എടുത്തിട്ടില്ല ഞാൻ.
കൈ ഇങ്ങോട്ട്.
കൊക്കൂല.
തുറക്കാൻ പറ്റുമോ?
അത് ഇതാ തനു കൊക്കു, തനു കൊക്കു. എന്തടി നെങ്ങൂല? എടാ, അമർത്തി നിക്ക്. ആ, തനു കൊങ്ങ്. ഏ? അനക്ക് ബാക്കിൽ കയറണ്ടേ? അനക്ക് എവിടെ കയറണ്ടേ? ഓ, ഓ. ഉം.
ഇവിടെ വാ, ഇവിടെ വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇവിടെ വാ.
എന്നാ പോവാ, പോവാ. ഡോർ എടുക്കട്ടെ?
ആ, അടച്ചോ.
ഏ?
ആ. ഇങ്ങോട്ട് പേടിയാ.
എങ്ങോട്ടാ പോന്നെ നമ്മള്?
നമ്മള്
ഏ?
മേമ പോന്ന.
ഉം?
മേമ പോണു.
മേമ പൊരേക്കോ? മേമന്റെ പൊരേ പോണ്ട, നമുക്ക് വേറെ എവിടെയും പോവാ. എന്റെ പൊരേ പോവാ.
കൂതോ.
ഏ?
കൂത് പോണാമേ.
കൂറോ?
ചോറ്, ചോറ്, ചോറ്.
ആ, ഇത് പറ, ടൂറ് പറ.
കൂട് പോണ.
എങ്ങോട്ടാ പോണ്ടേ ടൂറ്?
അത്
ഇതായിരുന്നാ പോരായിരുന്നാ?
ഇത് ഞങ്ങളുടെ.
നിങ്ങളെ പുതിയ പുര.
അങ്ങ് പോയി പോതാ ഉണ്ടാക്കിയ.
പുതിയ പുര ഉണ്ടാക്കി.
ഇവിടെ.
ഇവിടെയോ?
ഫോട്ടോ എടുക്കാനൊന്ന് നിർത്തോ?
ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുന്നത്.
ഞാൻ വീഡിയോ ഒന്ന് നിർത്തും.
ഇല്ല.
എനിക്കുണ്ടെങ്കിൽ ഞാൻ മടി.
ഐസു.
ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. ഇതെവിടെയാണ്?
എന്നാ ഈ ഒന്ന് ഓടിക്ക് വണ്ടി.
ഇതെവിടെയാ?
ഈ എന്ത് വണ്ടി ഓടിക്കുന്നത്? ഏ?
അയ്യോ, ഇതാ ഇവിടെ വലുത് വലുതാ. അവരെന്തായി പോയി? ഒരു സ്ഥലം. പറ്റില്ല, വേഗമൊക്കെ വേഗ്.
ബാഗോ? ആ, ഇതായിരുന്നാ ബാഗ്?
ഫസീല. പറ്റില്ല, വേഗ്.
ഫസീലാന്റെ ബാഗാ?
ആ, പറ്റില്ല.
ഉം.
ഒന്നിനും പറ്റൂലേ. ഇതെന്താ?
ചാവിയാ? ചാവി കൊടു.
ഇല്ല.
തടി.
ഇല്ല.
ഏ, തരില്ല?
ഇല്ല.
ഏ, തരില്ല? ആർക്കാണ് ഫോൺ കളിക്കണ്ടേ? ഏ, ആർക്കാണ് ഫോൺ കളിക്കണ്ടേ?
ഇവിടെ സീറ്റ് ബെൽറ്റ് ഇടണ്ടല്ലോ അല്ലേ? ഭാഗ്യം.
ഫ്രണ്ടിലിരിക്കുകയാണ്, സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ. ഫ്രണ്ടിലിരിക്കുകയാണ്, സീറ്റ് ബെൽറ്റ് ഇടണം.
ഇടൂല. ഇടൂല, ഞങ്ങൾ ഇടൂല.
ആ.
നിങ്ങൾ ഇട്ടിക്കില്ലെങ്കിൽ എന്താക്കൂ?
ഇട്ടിക്കില്ലെങ്കിൽ ഞാൻ MVDനെയും കൊണ്ട് പിടിപ്പിക്കും ഞാൻ.
എന്റെ തൂറ്റി പൊട്ടിച്ച്.
ആര്?
ഞാൻ പറഞ്ഞത് എന്റെ കുട്ടി ഇത്രയും പോയി.
എന്റെ പല്ലാണിക്ക് കാണിക്കടി. ഓ.
ഇവിടുത്തെ എന്റെ വല്ല വയ്ക്കുന്നു വന്ന്.
ഐസു, പോവാ. എന്നാ താറ്റ കൊടുക്ക്.
താഴെ പോവും.
എന്നാ ഒരു താറ്റാട്ട്.
ക്ലാസ് തുറക്ക്.
ക്ലാസ് ഒന്നും തുറക്കൂല.
എനിക്കൊക്കെ തുറക്കുന്ന കഴിയാ.
വേണ്ട, പൊളിക്കണ്ട, ഞാൻ തുറന്നുതരാം.
ആ, വാ, ഐസു, ചാരിയിരിക്ക്. ചാരിയിരിക്ക്.
എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഐസു, ഐസു, ഇരിക്കടാ.
എന്നാ താറ്റ കൊടുക്ക്, വീഡിയോ നിർത്തട്ടെ.
ആ, അല്ല. ഐസു.